എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു naalumani palaharathiൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. 4 മണിക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്കിഷ്ടമുള്ള സമയത്തൊക്കെ ഒരു സ്വീറ്റ് കഴിക്കണമെന്ന് തോന്നുമ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പീൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 4 അച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് കുറച്ച് അത്യാവശ്യം വലുതാണ്, നല്ല കളറും ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെ നല്ല കളറുള്ളത് വേണം കേട്ടോ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലാണ് ആ ഒരു നമ്മുടെ സ്വീറ്റിന് ഒരു ലുക്ക് വരുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേറെയും കൂടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഉരുക്കി വരട്ടെ, അതുവരെ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചോറാണ് കേട്ടോ. ഇത് നമ്മൾ ഏത് ചോറ് വേണമെങ്കിലും നമുക്കിതിന് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കപ്പിൻ്റെ അളവ് വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ബൗളുണ്ടെങ്കിൽ ആ ഒരു അളവ് കണക്കാക്കിയിട്ട് നമ്മൾ എടുത്താലും മതി. ആ ഒരു അളവിലാണ് നമുക്ക് ബാക്കിയെല്ലാം ചെയ്യുന്നത്. മധുരവും അതിനനുസരിച്ച് നമ്മളൊന്ന് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊരു ജാറിനകത്തേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ല ഫൈനായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് അരച്ചെടുക്കുന്നത്. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് അരച്ചെടുക്കണ്ട, കാരണം നമുക്കിത് വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അരയാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയിരിക്കണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് അരച്ച് ഒന്ന് റെഡിയാക്കി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ശർക്കരയൊക്കെ ഇതോടെ നല്ലപോലെ ഒന്ന് ഉരുകി മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു വലിയൊരു പാൻ എടുത്ത് വെക്കാം. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിലുള്ള നോൺ സ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാത്രം എടുത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് ആ ഒരു ശർക്കര ചൂടോട് കൂടി തന്നെ നമുക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് അതിനകത്തെ കരടുകളും അല്ലെങ്കിൽ കല്ലും മണ്ണൊക്കെ ഒന്ന് പോകാൻ കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിനകത്തേക്കൊന്ന് അരിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പാനിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചോറും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ല പോലെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ സ്റ്റൗവിൻ്റെത്. ഇനി എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് ഇതുപോലെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നമ്മൾ ഈ ആ ഒരു ചോറും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് നല്ല പോലെ ഇങ്ങനെ ലൂസായിട്ട് വരും. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിനെ നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യാം. ഇത് മെല്ലെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആയിക്കൊള്ളുകയും ചെയ്തോളും. ഞാനിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ വേറെ ഓരോരോ പണി ചെയ്യുന്നതുകൊണ്ട് അതിനിടയിൽ കൂടെയാണ് ഞാൻ ഇത് ചെയ്തിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിങ്ങനെ എല്ലാം കൂടെ തിളച്ച് വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലപോലെ അങ്ങോട്ട് നല്ല മിക്സ് ആകുകയും ചെയ്തോളും. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊരു തിളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടിത്തെറിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ചക്കയൊക്കെ ചെയ്യുന്ന പോലെ ഇങ്ങനെ പൊട്ടിത്തെറിക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതവിടെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വേറെ പണിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് നല്ലപോലെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരുന്നുണ്ട് കേട്ടോ. ചോറ് തന്നെ അത് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരികയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലപോലെ ഒന്ന് കുറച്ച് അത്യാവശ്യം നല്ലപോലെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ഒന്നിട്ട് കൊടുക്കണം. ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാനും കൂടെ വേണ്ടിയിട്ടാണ് ആ ഒരു ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് റവയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അര കപ്പ് അളവിലാണ് ഞാൻ റവ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബൗളിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ 1.5 കപ്പ് ചോറിനാണെങ്കിൽ അര കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ റവ ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് കട്ട കെട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കൈ കൊണ്ട് ഇട്ട് കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം വറുത്തതാണെങ്കിലും കുഴപ്പമില്ല, വറക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് റവ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു റവയൊന്ന് കുക്കാവുന്ന ഒരു സമയം കൂടെ മതിയാവും നമുക്ക്. അപ്പോൾ ഇത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതിനകത്തേക്ക് എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഏകദേശം ഒരു 1 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ നമ്മളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നാടൻ നെയ്യ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ബോട്ടിലുള്ളത്. അപ്പോൾ ആ ഒരു നെയ്യും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് വീണ്ടും നമുക്ക് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഹൽവയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണേൻ്റെ ആവശ്യം അല്ലെങ്കിൽ ഓയിലിൻ്റെ നെയ്യിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. പക്ഷേ ഇതിന് നമുക്ക് അങ്ങനത്തെ ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആകെ ചേർത്തിട്ടുള്ളത് ഈ ഒരു 1 ടേബിൾ സ്പൂണോളം നെയ്യ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഒന്നിടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൊട്ടുകടലയാണ് കേട്ടോ. നമ്മളിതിനെ എല്ലായിടത്തും എന്താ പറയാമെന്നറിയില്ല, നമ്മൾ ഈ ഒരു ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളത് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ഇതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 3-4 എണ്ണം നമുക്കിതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതുപോലെ ഒന്ന് ചതച്ചിട്ട് നമുക്ക് അതേപോലെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇത് ആവാനായിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒന്ന് നല്ലപോലെ ഒന്ന് പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിലാവുന്നത് വരെ നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് കുറച്ചൊന്ന് സ്റ്റിക്കി ഒരു ടെക്സ്ചറിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയാൽ അത്രയും കൂടെ നല്ലതായിരിക്കും. കുറച്ച് സമയം കൂടെ നമുക്ക് ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ആ ഒരു നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് ഇതുപോലെ ഒന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ കുറച്ചു നേരം കൂടെ ഒന്ന് ഡ്രൈ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഇതാ നല്ലപോലെ ഒന്ന് നമ്മുടെ ആ ഒരു പാനിനകത്തുനിന്ന് ഇതുപോലെ നല്ലപോലെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിമൊക്കെ കൊണ്ട് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബൗളിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് അതിൻ്റെ അടിയിൽ വേണമെങ്കിൽ കുറച്ച് അതുപോലെ കുറച്ച് നമ്മുടെ എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് എള്ളും അതേപോലെ തന്നെ ബ്ലാക്ക് എള്ളും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പൊട്ടുകടലയുടെ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും വേണമെന്നില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഇതിനകത്തേക്ക് മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു സ്പാച്ചുല തന്നെ വെച്ചിട്ട് നമുക്കിത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി ഒന്ന് നമുക്കിതൊന്ന് ലെവലാക്കി ഇതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ നമുക്ക് ഒന്ന് ഗാർണിഷും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒരുപാട് കടിക്കാനൊക്കെ കിട്ടുമ്പം ഒരു രസമാണല്ലോ. അപ്പോൾ ഇതുപോലെ ആ ഒരു നമ്മൾ പൊട്ടുകടലയും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു എള്ളും ഒക്കെ ഞാൻ ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അന്നേരത്തേക്കാണ് ഇത് നല്ലപോലെ ആ ചൂടൊക്കെ ആറിയിട്ട് ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ വൈകുന്നേരം 4 മണിക്കൊക്കെ പിള്ളേർ വിട്ട് വരുന്ന സമയമാണെങ്കിൽ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ മക്കളൊക്കെ വരുമ്പോഴത്തേക്കും ഇത് നല്ല സെറ്റായിട്ടും ഉണ്ടാവും. ലാസ്റ്റായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ആ ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോവാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് പ്രസ്സും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ നല്ല സെറ്റായിട്ട് നമ്മൾ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഐറ്റം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കട്ടും കൂടെ ചെയ്ത് ഇതൊന്ന് ഡിമോൾഡ് ചെയ്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ സൈഡിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഡിമോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതേപടി ഇങ്ങോട്ട് വിട്ടു പോരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് റിസ്ക് ഒന്നുമില്ല. ഞാൻ ഈ ഒരു നമ്മുടെ ബൗളിനകത്തേക്ക് എണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒന്നും നമ്മൾ തടവി കൊടുത്തിട്ടുമില്ല കേട്ടോ. നമ്മൾ അതിനകത്തുള്ള ആ ഒരു ഇത് തന്നെയാണ് ഇതിനകത്തും ഉള്ളത്. അല്ലാതെ നമ്മൾ എക്സ്ട്രാ നമ്മൾ ചേർത്ത് ഓയിലൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടി എടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പം നല്ല വാലിട്ടിട്ടൊന്നും തന്നെ നല്ല നമ്മളെ ചില മൈസൂർ പാക്കുണ്ടല്ലോ ആ ഒരു ടൈപ്പ്, ആ ഒരു അങ്ങനെ അലിഞ്ഞു പോകുന്നൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ പീസ് തന്നെ ഇവിടെ ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അയാൾക്ക് കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഒരു സമാധാനം തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം അയാൾക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ആ ഒരു നമ്മുടെ നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവറും ഒക്കെ നമ്മൾ ഇതിനകത്തേക്ക് നല്ല എക്സ്ട്രാ ഒരു ഫ്ലേവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ചോറൊക്കെ ബാക്കി വരുമോ അല്ലെങ്കിൽ നമ്മൾ ചോറിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.